നാലംഗ കള്ളന്മാരുടെ സംഘത്തിന് പണിപാളി. mannarkkad അടച്ചിട്ട വീടിന്റെ പൂട്ട് കുത്തിത്തുറക്കുന്നതിനിടെ നാട്ടുകാർ വീട് വളഞ്ഞു. മോഷ്ടാക്കൾ നാട്ടുകാർക്ക് നേരെ കമ്പിപ്പാര വീശിയതോടെ ചിതറി ഓടിയ നാട്ടുകാർക്കും രക്ഷപ്പെടുന്നതിനിടെ മോഷണ സംഘത്തിലെ ഒരാൾക്കും പരിക്കേറ്റു. ഇയാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു.
കുറച്ച് ദിവസങ്ങളായി പയ്യനടം, കണ്ടമംഗലം ഈ ഭാഗത്തു കൂടെയൊക്കെ കള്ളന്മാരെ ശല്യമുണ്ട്, രൂക്ഷമാണ്. ഇന്നലെ, അതായത് ഇന്ന് പുലർച്ചെ 3:30 മണിയോടുകൂടി എൻ്റെ തൊട്ട അയൽവാസിയായ ഷെഫീഖിൻ്റെ വീട്ടിൽ ഇതേപോലെ ഒരു കമ്പിപ്പാരയുമായിട്ട് കള്ളൻ വന്ന്, തൊട്ടപ്പുറത്തെ വീട്ടിലെ എൻ്റെ ഫ്രണ്ട് വിളിച്ച്, എന്നെ രാത്രി കിടന്നുറങ്ങുമ്പോൾ വിളിച്ച്, അതേസമയം തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് വീട് വളഞ്ഞ് കള്ളനെ കയ്യോടെ പിടിച്ച് മൊത്തം നാലാളുണ്ടായിരുന്നു. അവർ വന്നതൊരു ഡസ്റ്റർ വണ്ടിയിലാണ്. രണ്ട് പേര് പുറകുവശത്ത് ഇതിലൂടെ ഓടി, ഒരാളെ ഞങ്ങൾ പിടിച്ച് പോലീസിനെ വിളിച്ച് വിവരറിയിച്ച് അതേസമയം പോലീസ് എത്തി. പ്രതിയെ കസ്റ്റഡിയെടുത്ത് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവന് ഞങ്ങൾ പിന്നാലെ ഓടിയപ്പോൾ വീണ് പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പോലീസുകാർ വന്ന് അവനെ കൊണ്ടുപോയി. രണ്ടാൾക്കാർ ഇതിനെ രക്ഷപ്പെട്ട്. ഞങ്ങൾ പിന്നാലെ കൂടിയെങ്കിലും ഞങ്ങൾക്ക് കിട്ടിയില്ല ആളെ. പിന്നെ ഒരു ഡസ്റ്റർ വണ്ടിയിലാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. ഡസ്റ്റർ വണ്ടി ഞങ്ങൾ പിന്നാലെ കൂടിയെങ്കിലും വണ്ടി എടുത്ത് അവർ പോയി. ഏതായാലും ഒരാളെ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. ബാക്കി നടപടി എന്തായാലും പോലീസ് സ്വീകരിക്കാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
വൻ കവർച്ച പദ്ധതിയിട്ടാണ് വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടെ നാലംഗ സംഘം കാറിൽ കുമരംപുത്തൂർ കുളർമുണ്ടയിലെ പാവുക്കുന്നൻ ഷെഫീഖിന്റെ വീട്ടിലെത്തിയത്. 3 ദിവസമായി വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. വീടിന്റെ മുൻവശത്തെ വാതിൽ പൊളിക്കുന്ന ശബ്ദം കേട്ട് അടുത്ത വീട്ടിലെ യുവാവാണ് മോഷണശ്രമം ആദ്യം അറിഞ്ഞത്. ഉടൻ തന്നെ സുഹൃത്തുക്കളെയും അയൽക്കാരെയും വിളിച്ചുകൂട്ടി കവർച്ച നടത്താൻ ശ്രമിക്കുന്ന മോഷ്ടാക്കളെ വളഞ്ഞു. അപ്രതീക്ഷിതമായി ജനം വളഞ്ഞതോടെ കയ്യിലുള്ള കമ്പിപ്പാര നാട്ടുകാർക്കു നേരെ വീശി. മോഷ്ടാക്കളുടെ പരാക്രമത്തിനിടെ നാട്ടുകാരിൽ ചിലർക്ക് പരിക്കേറ്റു. ഇതിനിടെ മോഷ്ടാക്കളിൽ രണ്ടുപേർ വീടിന്റെ പിൻവശത്തുകൂടി ഓടിമറഞ്ഞു. മറ്റൊരാൾ ഇവർ വന്ന കാറുമായി പാഞ്ഞു. രക്ഷപ്പെടാനുള്ള ഓട്ടത്തിനിടെ നാലാമൻ നാട്ടുകാരുടെ പിടിയിലായി. ഇയാൾക്ക് വീഴ്ചയിൽ പരിക്കേറ്റു. പോലീസിന് കൈമാറിയ ഇയാളെ ആശുപത്രിയിലാക്കി. തിരുവനന്തപുരം സ്വദേശിയാണെന്നാണ് പിടിയിലായ ആൾ നാട്ടുകാരോട് പറഞ്ഞത്. കൂടെയുണ്ടായിരുന്നവരെ കുറിച്ച് അറിയില്ലെന്നും ഇയാൾ പറഞ്ഞു.
എൻ്റെ മകൻ്റെ വീടാണിത്. നാലാൾ കാറിൽ വന്നിട്ട് വീട് പൊളിച്ചാൻ നോക്കി. പൊളിച്ചിട്ട് അതിൽ ഒരുത്തനെ പിടുത്തം കിട്ടി. ഓനെ പോലീസ് കൊണ്ടുപോയിട്ടുണ്ട്. പോലീസ് കൊണ്ടുപോയി ഇവനെന്തോ മറ്റേ ചെറുക്കന്മാരെല്ലാം പാടെ ആൾക്കാരെല്ലാം നാട്ടുകാരെല്ലാം പാടെ കൂടിയിട്ട് പിടിച്ചിട്ടുണ്ട്. രാത്രി 3 മണിക്കാണ്. 4 മണിയോടുകൂടെ ഞങ്ങൾ ഓനെ പിടിച്ച് കൈകാര്യം ചെയ്ത് മറ്റേ ഇവിടേക്ക് കൊണ്ടുപോയി. പോലീസ് മറ്റേ കൊണ്ടുപോയി. മറ്റേ മൂന്നാൾ ഓടിപ്പോയിട്ടുണ്ട്. ഒരുത്തൻ കാറ് കഴിച്ചിലായി, രണ്ടാൾ ഇങ്ങനെ ഈ കോറി കൂടി ഓടി കഴിച്ചിലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചോളി. എല്ലാ വീടുകളും ഈ മയത്ത് ഓല് വീശിച്ച് നടക്കുന്നുണ്ട്. ഇപ്പോൾ പിടിച്ചോൻ തിരുവനന്തപുരത്തുള്ളവരാണെന്ന് പറയുന്നുണ്ട്. ഓന് മറ്റുള്ളവരൊന്നും അറിയില്ല എന്നാണ് പറയുന്നത്. കമ്പിപ്പാറ അവിടെ കിടക്കുന്നുണ്ട്, അവന് കുത്തി പൊളിച്ചത്. പിന്നെ അവൻ്റെ ബ്ലൗസും മറ്റേ മോഹൻമുടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അതെല്ലാം ഉണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും കിട്ടിയിട്ടില്ല, തെളിവ് കിട്ടിയിട്ടില്ല.
മോഷണത്തിന് ഉപയോഗിച്ച കമ്പിപ്പാര, കയ്യുറ തുടങ്ങിയവ വീടിന്റെ സമീപത്തുനിന്ന് കണ്ടെടുത്തു. mannarkkad പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.